Friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ചോറിന്റെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മോനൂസ് നീച്ചിട്ടില്ല. പിന്നെ അനു ട്യൂഷന് പോവാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചായക്കടി പച്ചരി കൊണ്ട് ഉപ്പുമാവ് എളുപ്പമുള്ള കടിയാണ് ഉണ്ടാക്കിയത്. എന്താണ് പച്ചരി ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ അനുവിന് കൊണ്ടാവാൻ വേണ്ടിയിട്ട് സോയാബീൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഞങ്ങൾ ഉച്ചയ്ക്ക് എടുക്കും. പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. മഴക്കാറുണ്ട് വെയിലുണ്ട് രണ്ടും കൂടിയാണ്. അപ്പം ഒന്ന് നീക്കാൻ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി. ഇന്നലെ എന്താ പറയുക, റേഷൻ പീടികയിൽ നിന്ന് പച്ചരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പച്ചരി പറ്റ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ റേഷൻ പീടികയിൽ നിന്ന് ഇപ്പോൾ വല്ലാതെ ഇപ്പോൾ അരിയൊന്നും കിട്ടലില്ലല്ലോ പച്ചരിയൊന്നും. അപ്പോൾ നമ്മൾ പച്ചരി ഉണ്ടാകുമ്പോൾ നമ്മൾ ഉപ്പുമാവ് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ. പക്ഷെ നല്ല രസമാണ് കേട്ടോ. അതിഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ല രസമുണ്ട്, അല്ലാത്തവർക്ക് പറ്റൊന്നും ഉണ്ടാവില്ല. ഇവിടെ മക്കൾക്കും ഏട്ടനൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്കാർക്കൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇന്ന് അനുവിന്റെ പിന്നെ ഇതാ കറ്റാർവാഴ അതാകെ ചെരിഞ്ഞിട്ടുണ്ട്. ഒക്കെ വലുതായിട്ട് ഇതിൽ സ്ഥലം ഇല്ലാണ്ടായിരുന്നു, പറിച്ച് നടണം വേറെ. എല്ലാവരും പോയി ഗൈസ്. ഞാനും മോനുട്ടനും ഇതാ ചായ കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഉപ്പുമാവൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഇത് മോനുട്ടന് ഉപ്പുമാവ് വിളമ്പി വെച്ചിട്ട് പറ്റുമോ. പിന്നെ അനുവിന് സോയാബീൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോന് കുറച്ചെടുത്ത് വെച്ചു. മോനുട്ടന് സോയാബീൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചമ്മന്തിയാണ് അരച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഉള്ളി മുളകൊക്കെ ഇട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അത്രയൊക്കെ തന്നെയാണ് ഇപ്പം ഇന്ന് ചായക്കടി എന്നൊക്കെ പറയണത്. ഉച്ചയ്ക്ക് കറി എന്താന്നുള്ളത് എന്താ പറയുക, കൺഫേം ആയിട്ടില്ല. ഞാൻ മീൻകാരൻ വരികയാണെങ്കിൽ മീൻകറി വെക്കും, ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുന്ന പരിപാടിയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അയ്യോ വാ, സൂര്യൻ കണ്ടില്ല, കൊലായിക്ക് വരുന്നുണ്ട്. അടിപൊളി. അപ്പം ഇനി ചായ കുടിക്കട്ടെ. വീഡിയോസ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, വാച്ച് അവർ വളരെ കുറവാണ്. അപ്പം എനിക്കിനി വാച്ച് അവറും കൂടി കിട്ടിയാൽ മാത്രമേ എനിക്ക് എന്താ പറയുക ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ട് വേണം. അപ്പോൾ അതാണ് നമ്മൾ എന്താ പറയുക, പിന്നെ ഏതൊരു യൂട്യൂബറുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നതാണ് നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആവുക എന്നുള്ളത്. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ഇതെന്താ പറയുക, ഏൺ കിട്ടുള്ളൂ, പൈസ കിട്ടാനുള്ള ഒരു യൂട്യൂബിൽ നിന്നുള്ളൊരു പൈസ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഞാനും മോനൂസോട് കൊലായിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനൂസിന് കുറച്ച് ഹോംവർക്ക് ഉണ്ട്. ഇന്നലെ രാത്രി എഴുതിയിട്ട് ഫുള്ളായിട്ടില്ല. അപ്പോൾ ഇത് മറ്റേ എന്താ പറയുക, നമ്മളെ ഫിംഗർ പ്രിന്റ് അല്ലേ മോനൂസ് അത്?
ഒക്കെ ഞാൻ വരച്ചത്.
അപ്പോൾ അതാ ഇതേപോലത്തെ ഒരു കിളീനെ വരയ്ക്കണം എന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അതേപോലത്തെ കിളിയാളെ വരച്ചേക്കാണത്. ഇതിപ്പോൾ കളറ് വാട്ടർ കളറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൊണ്ടാണ് ചെയ്യേണ്ടത്. നമ്മളെ അടുത്ത് അതൊന്നും ഞാൻ ഫുഡ് കളർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ്. അപ്പോൾ ഇത് ഫുള്ളായോ ഹോംവർക്ക് കുഞ്ഞ്? അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കൊന്ന് പോയി കുളിക്കല്ലേ ഇനി? അപ്പോൾ ഞാൻ കുളിപ്പിക്കണം, സ്കൂളിൽ പറഞ്ഞയക്കണം. മീൻകാരനെ കാണുന്നില്ല. മീൻ വരികയാണെങ്കിൽ മീൻ വാങ്ങിക്കണം, അത്രേ ഉള്ളൂ. ഗൈസ്, നമ്മുടെ മീൻകാരൻ വന്നു കേട്ടോ. മീൻകാരൻ വന്നപ്പോൾ മത്തി ബത്തലുണ്ട്, കണമീനൊക്കെ ഉണ്ട്. മീനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നമ്മുടെ 400 രൂപ വിലയുള്ള മത്തിക്ക് ഇപ്പോൾ വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, 250 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 100 രൂപയ്ക്കാണ് മത്തി വാങ്ങിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി മത്തിയാണ് കണ്ടോ. ഇനി ഞാൻ ഇത് വെച്ചിട്ട് ഞാനൊരു എന്താ പറയുക അടിപൊളി ഒരു കറി ഉണ്ടാക്കട്ടെന്ന്. അപ്പോൾ നമുക്ക് കുറഞ്ഞ സാധനം കൊണ്ട് നല്ല എന്താ ക്വാണ്ടിറ്റിയിൽ നല്ല തിക്കായിട്ടൊരു കറി ഞാൻ ഇന്ന് വെക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വരട്ടെ. പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരട്ടെ കേട്ടോ. നമ്മുടെ മത്തിക്കുട്ടന്മാരൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകിയിട്ട് പിന്നെ എന്താ പറയുക കട്ടൊക്കെ ചെയ്ത് കഴുകി അതിൻ്റെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാനൊരു മത്തി കൊണ്ട് 2 കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് വരുന്ന എന്താ പറയുക പഞ്ഞിലാണ് ഇട്ടത്. അത് പിന്നെ മോനിട്ടനോട് നല്ല ഇഷ്ടമാണ്. അപ്പം അമ്മ അതെനിക്ക് വറുത്ത് തരണം എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചതാണ്. മോനിട്ടനും അനുവൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്ത് നല്ല മത്തിയാട്ടോ, നല്ല നാടൻ മത്തിയാണ്. പിന്നെ ഇത് സെപ്പറേറ്റ് ഇവിടെ മാറ്റി വെച്ച സാധനമാണ് കേട്ടോ. ഇതിവിടെ അടുക്കളയിൽ 2 പൂച്ചകൾക്ക് കഴിക്കാനുള്ളതാണ്. ഒന്ന് ഞാനും ഒന്നിൻ്റെ മോളുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തല നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനവിടെ സെപ്പറേറ്റ് മാറ്റി വെച്ചതാണ്. അതിൽ കുറച്ച് എന്താ പറയുക പച്ചമുളകും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ അങ്ങനെ വാട്ടിയെടുക്കുക ചെയ്യുക കേട്ടോ. അത് ഞങ്ങൾ രണ്ടുപേരും കഴിക്കും. പിന്നെ ഏട്ടനും മോനൊന്നും പറ്റൂല. ഏട്ടത് കണ്ടാൽ പറയും പിന്നെ അതിൻ്റെ ആ വേസ്റ്റ് ഒക്കെ അതിൽ ഇട്ടൂടെ എന്നില്ല, എന്നതൊക്കെ ഒന്നിച്ചാണ്ട് വേവിച്ച് കഴിച്ചൂടെ എന്നില്ലേന്ന് ചോദിക്കും. അപ്പോൾ ഞങ്ങളത് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. എനിക്കൊക്കെ ഇപ്പം എന്താ വില, അപ്പോൾ ഒന്നും അതിൽ കളയാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഓക്കെ ഗൈസ്, പിന്നെ അതാ എനിക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സവാള എടുത്തിട്ടുണ്ട്, 3 നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ, ഒരു 4 അല്ലി അത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് തക്കാളീൻ്റെ പുളിഞ്ഞ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2 3 ഒക്കെ ഇനി വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രേ കറീൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കറി വെച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ നീട്ടി പറയണമെന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാം. അപ്പോൾ ഞാൻ തക്കാളി ഈ വെളുത്തുള്ളിയും കൂടി ജസ്റ്റ് ഒന്ന് വാട്ടണ് മിക്സീൻ്റെ ജാറിലിട്ട് അടിക്കാൻ പോവാണേ. ഞാനിതാ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിൽ ഒരു സ്പൂണോളം വരുന്ന ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സവാള ഉണ്ടല്ലോ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ.
നമ്മൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്, ഉള്ളി ഉലുവയും വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്തുനിന്ന് ഞാനിവിടെ താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പിൽ തീ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനൊരു കൊള്ളി ഇങ്ങനെ വലിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊടികൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഞാൻ 1 സ്പൂണോളം വരുന്ന മുളക് പൊടി, പിന്നെ എന്താണ് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം, പിന്നെ മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത് 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട്. നിങ്ങൾക്ക് എരിവ് ഒക്കെ എത്ര ആവശ്യം വെച്ചാൽ മഞ്ഞൾപ്പൊടിയൊക്കെ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ് നമ്മൾ 1 ടീസ്പൂണോളം വരുന്ന മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. മസാലേൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ തക്കാളി ജ്യൂസ് അടിച്ചതാണ്. തക്കാളി വെളുത്തുള്ളിയും കൂടി വേവിച്ച് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കണേ. എന്നിട്ട് ഇതിലേക്ക് പിന്നെ പുളി എത്രയാണ് ആവശ്യമുള്ളത് വെച്ചാൽ അത്ര നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ തക്കാളിയൊക്കെ ഇട്ടതിൻ്റെ ശേഷം പിന്നെ കുറച്ച് പുളിയുടെ ആവശ്യമൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ പിഴിഞ്ഞിട്ട് കണ്ടോ, നല്ലൊരു കട്ടിയുള്ള കറി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്ന് തിളച്ചതിൻ്റെ ശേഷം മീനിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള കറിയാണ്. എന്താ പറയുക, അത്ര വലിയ തിക്കെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും കറി പിന്നെ ഒഴിക്കാൻ കുറച്ച് വേണമല്ലോ. ഇവിടെ കുറച്ച് കറി അധികം വേണം കേട്ടോ. എന്തില്ലെങ്കിലും കറി മസ്റ്റാണ്. അപ്പം ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഇടാൻ പോണത് ഞാൻ 2 ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട്, അതും കൂടി ഇട്ടാൽ നമ്മുടെ മീൻ കറി റെഡിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് താളിച്ചൊഴിക്കുക അങ്ങനെ ഒന്നും ചെയ്യണ്ട കേട്ടോ. നമ്മൾ എന്താ പറയുക, ഉലുവയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ വഴറ്റിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്, കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോണത് കുറച്ച് കറിവേപ്പില, കുറച്ച് ഇതാ ചീനമുളക് കേട്ടോ. അപ്പോൾ ഈ ചീനമുളക് ഞാനിത് ഇങ്ങനെ ഇടാൻ പോവാണ്. ജസ്റ്റ് അതിൻ്റെ അടൊന്ന് കീറിയിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ ചേർത്ത് കുടിച്ചിട്ട് ഓവർ എരിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറയുക, എരി വേണ്ടവർക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കറി വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ ഒരു മുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ കറിയിൽ കേട്ടോ. അപ്പോൾ ഞാനിതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഫ്രണ്ട്സ്, നമ്മൾ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അത്ര മതി, വല്ലാതെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീനൊന്നും പിന്നെ കഴിക്കാൻ നേരത്തെ കിട്ടൂല. അപ്പോൾ ഓക്കെ, അപ്പം ഇനി ഇത് വാങ്ങി വെക്കട്ടെ, ഇനി കൂടുതൽ വേവിക്കണില്ല. നമ്മുടെ മീൻ കറീൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മീൻ കറി വെച്ചതൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.